Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോണത് എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്നാണ് കേട്ടോ. ഇത് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നും ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ പേപ്പറിലൊക്കെ കാണുന്നുണ്ട്, സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്തിരിക്കുന്നു എന്നൊക്കെയുള്ള ന്യൂസുകളൊക്കെ. നമ്മൾ സാധാരണക്കാർക്ക് എന്താണ് ഇലക്ട്രൽ ബോണ്ട്, ഈ കടിച്ചാൽ പൊട്ടാത്ത വാക്കൊന്നും നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? എന്താണെന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഇലക്ട്രൽ ബോണ്ട് എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ രാജ്യത്തിലെ പല പല രാഷ്ട്രീയ പാർട്ടികളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഈ സാധാരണക്കാരായ ആളുകളും അതുപോലെ തന്നെ കമ്പനികളും കോർപ്പറേറ്റുകളുമൊക്കെ ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾക്കായി ഫണ്ടുകളും ഡൊണേഷനും ഒക്കെ കൊടുക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടതാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് ചിലർക്കൊക്കെ അറിയുമായിരിക്കും. നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഇത്രയും പണം രാഷ്ട്രീയ പാർട്ടിക്കാർ സ്വീകരിക്കുന്നതെന്നല്ലേ? ബോണ്ടായും അതുപോലെ തന്നെ ഇലക്ട്രിക് ബോണ്ടായും പൈസയായും ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. അതെന്തിനാണ് ഇത്രയും പണം സ്വരൂപിക്കുന്നത്? അവർക്ക് ഒരു ഇലക്ഷൻ വരുവാണെങ്കിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കുവാനും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുവാനും അതുപോലെ തന്നെ ജയിക്കണമെങ്കിലും ഒക്കെ പണം കൂടിയേ തീരൂ. അതിനുവേണ്ടിയാണ് സാധാരണക്കാരായ ആളുകളുടെ കയ്യിൽ നിന്നും അതുപോലെ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും കമ്പനികളുടെ കയ്യിൽ നിന്നും ഒക്കെ ഡൊണേഷനും ഫണ്ടും സ്വീകരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന പേര് പറഞ്ഞ് 2017 കേന്ദ്ര സർക്കാർ അവരുടെ ബജറ്റിൻ്റെ ഭാഗമായി ഇലക്ട്രൽ ബോണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാകണമെങ്കിൽ 2017 മുൻപ് എങ്ങനെയാണ് പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ ഡൊണേഷൻ സ്വീകരിച്ചിരുന്നത്, മുന്നോട്ട് പോയിരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം അല്ലേ? അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. 2017 മുന്നേ ആയിരുന്നെങ്കിൽ ഒരു വ്യക്തിയോ കമ്പനിയോ കോർപ്പറേറ്റുകളോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ വരെ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ 20,000 രൂപയ്ക്ക് മേൽ കൊടുക്കുകയാണെങ്കിൽ അത് ആരാണ് കൊടുത്തതെന്നും എത്ര രൂപ കൊടുത്തുവെന്നും അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് കൊടുത്തതെന്നും ഇലക്ഷൻ കമ്മീഷന് മുന്നിലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് മുന്നിലും പബ്ലിഷ് ചെയ്യേണ്ടതുണ്ട്. ഈ രീതിയെ മറികടക്കാൻ ചെയ്തതെന്താ? ആര് എത്ര തുക കൊടുത്താലും 19,999-ൻ്റെ റെസീറ്റ് കൊടുക്കുക. ഇത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായി മാറുകയും ചെയ്തു. അടുത്തത് വിക്ടിമൈസേഷൻ. അതായത് ഒരു പാർട്ടി ജയിക്കുമെന്ന വിശ്വാസത്തിൽ ഒരു കമ്പനിയോ കോർപ്പറേറ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോ ഒരു ബിഗ് എമൗണ്ട്, വലിയൊരു എമൗണ്ട് ആ പാർട്ടിക്ക് കൊടുക്കുന്നു. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ ആ പാർട്ടിയല്ല ജയിച്ചത്, മറ്റൊരു പാർട്ടിയാണ് ജയിച്ചതെങ്കിൽ ഇവർക്കറിയാം ഇന്ന പാർട്ടിക്ക് ഇന്ന ആൾ ഇത്രയും രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ ശിക്ഷിക്കാൻ ഭരിക്കുന്ന പാർട്ടി ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കാൻ വേണ്ടി ഭരിക്കുന്ന പാർട്ടി ശ്രമിക്കും. ഇതെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ടാണ് 2017 ഫെബ്രുവരി 1 ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റിൻ്റെ ഭാഗമായി ലോകസഭയിൽ ആർട്ടിക്കിൾ 110 മണി ബില്ലിൻ്റെ രൂപത്തിൽ ഇലക്ട്രൽ ബോണ്ട് പാസാക്കിയത്.
ഒരു കാര്യം കൂടെ ഓർക്കുക, ഗവൺമെൻറ്റിന്, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിന് എന്ത് കാര്യവും നടപ്പിലാക്കാൻ പറ്റുന്ന ബില്ലാണ് മണി ബില്ല്. അതുകൊണ്ടാണ് രാജ്യസഭയിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ലോകസഭയിൽ ഈ ബില്ല് പാസ്സാക്കിയെടുത്തത്. ഇനി നമുക്ക് ഇലക്ട്രൽ ബോണ്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിൻ്റെ എന്തെല്ലാം നിയന്ത്രണങ്ങളാണുള്ളത് അതിന് എന്നൊക്കെ നോക്കാം. നമുക്കിപ്പോൾ ഒരാൾക്ക് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഡൊണേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ട് 2000 രൂപ മാത്രമാണ് ലിക്വിഡ് മണിയായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് മേലെ നല്ലൊരു എമൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇലക്ട്രൽ ബോണ്ടായിട്ട് മാത്രമാണ് കൊടുക്കാൻ കഴിയുക. എക്സാമ്പിൾ, ഒരു വ്യക്തി ഒരു 10,000 രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ SBIയിൽ ചെല്ലണം. ആ ബാങ്കിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? ഇലക്ട്രൽ ബോണ്ടായിട്ട് അത് ആ ക്യാഷ് മാറ്റണം. അത് എല്ലാ SBIയിലൊന്നും ഉണ്ടാവില്ല, തിരുവനന്തപുരത്ത് മാത്രമാണ് ഒരു SBI ബാങ്കിലാണ് ഇതിൻ്റെ സൗകര്യം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ക്യാഷ് കൊണ്ടുപോയിട്ട് ബാങ്കിൽ പോകുമ്പോൾ അവർ KYC form fill ചെയ്ത് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ആളുടെ എല്ലാ ഡീറ്റെയിൽസും അവർ ബാങ്കുകാർക്ക് മനസ്സിലാവും. ബോണ്ട് അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് തരുന്നു. ആ ബോണ്ട് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നു. ആർക്കാണോ ഏത് പാർട്ടിക്കാണോ കൊടുക്കേണ്ടത് അവർക്ക് ഡൊണേറ്റ് ചെയ്യുന്നു. അവരത് 15 ദിവസത്തിനുള്ളിൽ ബാങ്കിൽ അവരുടെ അക്കൗണ്ടുള്ള ഏത് അക്കൗണ്ടിലുള്ള ബാങ്കിലാണോ അത് കൊടുത്ത് അവർ ക്യാഷ് ആക്കിയില്ലെങ്കിൽ 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോണ്ട് എന്താവും? ഇലക്ട്രൽ ബോണ്ട് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പോവുക. പിന്നെ അവർക്ക് ആ ക്യാഷ് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. ഇലക്ട്രൽ ബോണ്ടാക്കി മാറ്റണമെങ്കിൽ ഡിനോമിനേഷൻ ഉണ്ട്. 1000 ആയിരിക്കണം, അല്ലെങ്കിൽ 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി. മാക്സിമം ലിമിറ്റൊന്നുമില്ല, എത്ര വേണമെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കും. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് വലിയൊരു സംഭവമൊന്നുമല്ല, ഒരു പേപ്പറായിരിക്കും. ആ പേപ്പറിൽ എത്ര തുക കൊടുത്തു എന്നുള്ളതുണ്ടാവും. അതുപോലെ തന്നെ അത് പർച്ചേസ് ചെയ്ത തീയതിയും ഉണ്ടാവും. ഈ ഇലക്ട്രൽ ബോണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വാങ്ങിക്കാൻ കഴിയില്ല. ഒന്നാമതായിട്ടുള്ള നിയമം എന്ന് പറയുന്നത് ഒരു രജിസ്ട്രേഡ് പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കണം, രജിസ്റ്റർ ചെയ്ത പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കണം. അതല്ല എങ്കിൽ ഇതിനു മുമ്പേ നടന്നിട്ടുള്ള ലോകസഭാ ഇലക്ഷനിലോ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷനിലോ മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ 1% നേടിയ പാർട്ടിയെങ്കിലും ആയാൽ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാൻ കഴിയുള്ളൂ. ലിക്വിഡ് ക്യാഷ് കൊണ്ട് ഒരിക്കലും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ പറ്റില്ല. സ്വന്തം അക്കൗണ്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന എമൗണ്ടിനാണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ കഴിയുകയുള്ളൂ. അക്കൗണ്ട് വഴിയുള്ള ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കുന്നത് കാരണം ബ്ലാക്ക് മണിയുടെ പ്രശ്നം ഒരുവിധം ഇല്ലാതാകും. രണ്ടാമതായി വിക്ടിമൈസേഷൻ എന്ന പ്രശ്നമാണ്. അത് ഇവിടെ ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിക്കുന്നത് വഴി ഡൊണേഷൻ കൊടുക്കുന്ന ആൾക്കും ഡൊണേഷൻ വാങ്ങിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കും ഒഴികെ മൂന്നാമതൊരാൾക്ക് ആരാണ്, എത്ര തുകയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ പണം കൊടുക്കുന്ന ആൾക്ക് ഫുൾ അനോണിമിറ്റി കിട്ടുന്നത് മൂലം മറ്റു പാർട്ടികൾക്ക് പണം കൊടുത്ത ആളുകളെ ഗവൺമെൻറ്റിന് ദ്രോഹിക്കുന്ന നടപടി ഒഴിവാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും.
ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിക്കുന്നത് വഴി ബ്ലാക്ക് മണിയുടെ പ്രശ്നമില്ലാതാകുന്നു, ഇങ്ങനെ ഫുൾ അനോണിമിറ്റി കിട്ടുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പിന്നെ എന്തിനാണ് ഇതിനെതിരെ കേസ് വരാൻ കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അനോണിമിറ്റി തന്നെയാണ്. ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകൾക്ക് കൃത്യമായി തീരുമാനമെടുക്കാനും അവർക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാനും ഉള്ള ഒരു അവകാശം അവർക്കുണ്ട്. ഈ അനോണിമിറ്റി എന്താണ് പ്രശ്നമെന്ന് നോക്കാം. അനോണിമിറ്റി ആണല്ലോ പ്രശ്നം. എന്തുകൊണ്ടാണ് അത് പ്രശ്നമെന്ന് പറയുന്നത്? ഒരു എലക്ഷൻ പ്രഖ്യാപനം വന്നു. എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ മാനിഫെസ്റ്റോ അടിച്ചിറക്കും അല്ലേ? മാനിഫെസ്റ്റോയിൽ ഒരു പാർട്ടി പറഞ്ഞിട്ടുണ്ട് പരിസ്ഥിതിയെ ഞങ്ങൾ നല്ലപോലെ സംരക്ഷിക്കുമെന്ന്. സ്വാഭാവികമായും പരിസ്ഥിതിയെ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാം തന്നെ ആ പാർട്ടിക്കാണ് വോട്ട് ചെയ്യുക അല്ലേ? നേരെ അപ്പുറത്ത് ഒരു മൈനിങ് കമ്പനിക്കാർ ഈ പാർട്ടിക്ക്, ഇയാൾ വോട്ട് ചെയ്ത പാർട്ടിക്ക് തന്നെ കോടിക്കണക്കിന് രൂപ ഡൊണേഷൻ കൊടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ ആരെയാണ്, ആർക്ക് അനുകൂലമായിട്ടാണ് നിലപാടെടുക്കുക? നമുക്കറിയാം, മൈനിങ് കമ്പനിക്കാർക്ക് വേണ്ടി തന്നെയാണ് ആ പാർട്ടി നിലപാട് സ്വീകരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, സ്രോതസ്സ് വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ധനം സമാഹരിക്കാൻ സഹായിക്കുന്ന പദ്ധതി ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. പാർലമെന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ 4 നിയമങ്ങൾ ഭേദഗതി ചെയ്താണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. കമ്പനീസ് ആക്ട് 2013 ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഭേദഗതി വരുത്താത്തതിന് മുൻപ് കമ്പനികളോ കോർപ്പറേറ്റുകളോ അവർക്ക് ലഭിക്കുന്ന നെറ്റ് പ്രോഫിറ്റിൻ്റെ 7.5% താഴെ മാത്രമേ ഡൊണേഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഭേദഗതി വരുത്തിയതിനു ശേഷം കമ്പനികളിലോ കോർപ്പറേറ്റുകളോ അവർക്ക് കിട്ടുന്ന നെറ്റ് പ്രോഫിറ്റിൻ്റെ 100% വേണമെങ്കിലും ഇലക്ട്രൽ ബോണ്ടിലൂടെ കൊടുക്കാം, ഡൊണേഷൻ കൊടുക്കാം എന്നുള്ളതാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും, ഏതെങ്കിലും കമ്പനി 100% പ്രോഫിറ്റും അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ അവരുടെ 100% പ്രോഫിറ്റും ഡൊണേഷനായി രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുമോ എന്ന്. ഇങ്ങനെ 100% ലാഭവും കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കമ്പനികളെയാണ് ഷെൽ കമ്പനികൾ എന്ന് പറയുന്നത്. എന്താണ് ഷെൽ കമ്പനികൾ എന്ന് പറഞ്ഞാൽ? കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയുള്ള വെറും പേപ്പർ കമ്പനികളെയാണ് ഷെൽ കമ്പനികളെന്ന് പറയുന്നത്. അവർക്ക് 100% വേണമെങ്കിലും ഡൊണേഷൻ കൊടുത്താലും അവർക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോണില്ല. അവർക്കാണ് ഈ നിയമം ഉപകാരപ്പെടുന്നത്. ഭേദഗതി വരുത്തിയ FCR act, അതായത് Foreign Contribution Regulation Act 2010, ഇതിന് ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. മുൻപ് ഫോറിൻ കമ്പനിക്ക് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഡൊണേഷൻ കൊടുക്കാനൊന്നും സാധിക്കുമായിരുന്നില്ല. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിദേശ രാജ്യങ്ങളിലെ കമ്പനികളിൽ നിന്നും പൊളിറ്റിക്കൽ പാർട്ടികൾ ഡൊണേഷൻ സ്വീകരിക്കുകയാണെങ്കിൽ മറ്റു രാജ്യങ്ങളുടെ തീരുമാനങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കേണ്ടി വരും.
ഇപ്പോൾ FCRനെ ഭേദഗതി ചെയ്ത് ഫോറിൻ കമ്പനികളുടെ സബ്സിഡിയറി കമ്പനികൾക്ക് ഡൊണേഷൻ ചെയ്യാം എന്നുള്ളതാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനൊക്കെ എതിരെയുള്ള കേസ് ദീർഘമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം സുപ്രീം കോടതി റദ്ദു ചെയ്തു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പെന്ന ഭരണഘടനാ സങ്കല്പത്തിന് തുരങ്കം വയ്ക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സുതാര്യമല്ലാത്ത ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും State Bank of India electoral ബോണ്ടിന്റെ വിൽപ്പന ഉടൻ നിർത്തണമെന്നും 2019 ഏപ്രിൽ 12 മുതൽ വിധി വന്ന ദിവസം വരെ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് മുഖേന ലഭിച്ച സംഭാവനകളുടെ മുഴുവൻ വിശദാംശങ്ങളും വാങ്ങിയ ആളുകളുടെ സ്ഥാപനങ്ങളുടെ പേർ, എത്ര രൂപയുടെ ബോണ്ട്, തീയതി, പാർട്ടികൾ പണമാക്കി മാറ്റിയ ബോണ്ടുകളുടെ വിവരങ്ങളും മാർച്ച് 6-നുള്ളിൽ SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണം. ലഭിച്ച മുഴുവൻ വിവരങ്ങളും മാർച്ച് 13-നുള്ളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ പുറത്തുവിടണം. പാർട്ടികൾ ഇതുവരെ പണമാക്കി മാറ്റിയിട്ടില്ലാത്ത ഇലക്ട്രൽ ബോണ്ടുകൾ തിരിച്ചു പിടിക്കാനും പണം തിരിച്ചു കൊടുക്കുവാനും ബാങ്ക് നടപടി സ്വീകരിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി 2017-ൽ പണബില്ലിലൂടെ ജനപ്രാതിനിധ്യ നിയമം, ആദായ നികുതി നിയമം, കമ്പനി നിയമം തുടങ്ങിയവയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതികളും റദ്ദാക്കുകയുണ്ടായി. രാഷ്ട്രീയ പാർട്ടികൾ എവിടെ നിന്നെല്ലാം സംഭാവന സ്വീകരിക്കുന്നുവെന്ന് വോട്ടർമാർക്ക് കൃത്യമായ ധാരണ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. വോട്ട് ചെയ്യാനുള്ള അധികാരം ഫലപ്രദമായി വിനിയോഗിക്കാൻ ഈ ധാരണ അത്യാവശ്യമാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സമാഹരിച്ച സംഭാവനകളുടെ വിവരങ്ങൾ മറച്ചുവെക്കുന്നത് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ഭരണഘടനയിലെ 19(1)(a) അനുച്ഛേദത്തിന്റെ ലംഘനമാണ്. വോട്ടർമാരുടെ അറിയാനുള്ള അവകാശം സംഭാവന നൽകിയ കോർപ്പറേറ്റുകൾക്ക് അജ്ഞാതരായി ഇരിക്കാനുള്ള അവകാശത്തിന് മുകളിലാണെന്ന് കോടതി വിലയിരുത്തുകയുണ്ടായി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതിനു മുൻപ് എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഡൊണേഷൻ സ്വീകരിച്ചിരുന്നത്, ഇലക്ട്രൽ ബോണ്ടിന് ശേഷം ഉണ്ടാകുന്ന നെഗറ്റീവ്സ് എന്തൊക്കെയാണ് എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇലക്ട്രൽ ബോണ്ട് റദ്ദ് ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെപ്പറ്റിയും നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവുന്നു. എന്തുകൊണ്ടാണ് റദ്ദ് ചെയ്യാൻ കാരണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഓക്കെ, ബായ്.